മാസം റബീഇൻ സുദിനം അമ്പിളിമാനം പൂത്തല്ലോ, ഇന്ന് മെഹബൂബ് മുത്ത് റസൂല് പിറന്നാളാണല്ലോ. പുത്തനൊടുപ്പുമെടുത്ത് കുരുന്നുകൾ ആനന്ദത്താലെ ദഫിൻ താളത്തിനൊത്ത് കുസുമ പൂക്കൾ വിരിഞ്ഞല്ലോ. മാസം റബീഇൻ സുദിനം അമ്പിളിമാനം പൂത്തല്ലോ, ഇന്ന് മെഹബൂബ് മുത്ത് റസൂല് പിറന്നാളാണല്ലോ. ഹക്ക് പറഞ്ഞതിൽ മുത്ത് റസൂലിന് ഒത്തേറിഞ്ഞൊരു കാലത്ത് സത്യമതത്തിൽ വിത്തുമുളയ്ക്കാൻ ത്യാഗം ചെയ്തൊരു പൂമുത്ത്. ഹക്ക് പറഞ്ഞതിൽ മുത്ത് റസൂലിന് ഒത്തേറിഞ്ഞൊരു കാലത്ത് സത്യമതത്തിൽ വിത്തുമുളയ്ക്കാൻ ത്യാഗം ചെയ്തൊരു പൂമുത്ത്. നിർവഹിക്കാൻ മാതൃകവര് നെഞ്ചിൽ സ്വർഗപ്പൂമലര്, റബ്ബ് വാഴ്ത്തിയ സ്നേഹനിലാവ് ഹുബിലൊഴുകും തെളിനീര്. യാ നബി യാ റസൂൽ യാ ഹബീബല്ലാ, യാ നബി യാ റസൂൽ യാ ഹബീബല്ലാ, യാ നജിയല്ലാ മുത്ത് യാ ഷഫീഅല്ലാ, യാ നജിയല്ലാ മുത്ത് യാ ഷഫീഅല്ലാ. മാസം റബീഇൻ സുദിനം അമ്പിളിമാനം പൂത്തല്ലോ, ഇന്ന് മെഹബൂബ് മുത്ത് റസൂല് പിറന്നാളാണല്ലോ. മഹിളകൾക്കെന്നും മോചനം നൽകി മാതൃക കാട്ടിയ നേതാവ്, മാനവർക്കെല്ലാം തുല്യനീതിനു മാനവതേകിയ മാനിതര്. മഹിളകൾക്കെന്നും മോചനം നൽകി മാതൃക കാട്ടിയ നേതാവ്, മാനവർക്കെല്ലാം തുല്യനീതിനു മാനവതേകിയ മാനിതര്. ധ്യാനശീലർ കർമ്മധീരർ ധർമ്മപാലകനായവര്, ലളിത ജീവിത പുൽകി ലോകം സ്വീകരിച്ചൊരു മാനിതര്. യാ നബി യാ റസൂൽ യാ ഹബീബല്ലാ, യാ നബി യാ റസൂൽ യാ ഹബീബല്ലാ, യാ നജിയല്ലാ മുത്ത് യാ ഷഫിയല്ലാ, യാ നജിയല്ലാ മുത്ത് യാ ഷഫിയല്ലാ. മാസം റബീഹിൻ സുദിനം അമ്പിളിമാനം പൂത്തല്ലോ, ഇന്ന് മെഹബൂബ് മുത്ത് റസൂല് പിറന്നാളാണല്ലോ. അസ്സലാമു അലൈക്കും.